നമസ്കാരം. അമേരിക്കയ്ക്ക് ആദരാഞ്ജലികൾ നേരുവാനായി സാക്ഷാൽ putin തന്നെ ഇറങ്ങി വന്നിരിക്കുകയാണ്. അതെ, ഇനിയും വെറുതെ വിടാൻ തങ്ങൾ ഒരുക്കമല്ലെന്ന് അറിയിച്ചതോടെ പടക്കളം വീണ്ടും മുറുകുന്ന ലക്ഷണങ്ങളാണുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ടത് പുടിന്റെ വരവ് ആണവായുധങ്ങളുമായാണെന്ന സൂചനകൾ ലഭിച്ചും കഴിഞ്ഞു. നമുക്ക് നോക്കാം റഷ്യയുടെ നിലപാട്. തങ്ങളുടെ പൗരന്മാരോട് അമേരിക്കയിലേക്ക് പോകരുതെന്നും അവിടെയുള്ളവരോട് രാജ്യം വിടാനും russia നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഈ ഒരു നീക്കം russia വലിയ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന്റെ സൂചനയായിട്ടാണ് യുദ്ധവിദഗ്ധർ എല്ലാവരും തന്നെ കാണുന്നത്. ukraine തലസ്ഥാനം മാത്രമല്ല, മൊത്തത്തിൽ തന്നെ russia തരിപ്പണമാക്കുമെന്നത് എന്തായാലും ഉറപ്പായി കഴിഞ്ഞു. ഇനി അടുത്തതായി ലോകത്തിനറിയേണ്ടത് russia അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമോ എന്നാണ്. അതോ അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടൺ ആണോ russia ലക്ഷ്യമിടുന്നത്? റഷ്യയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈലായ ഒറേഷ്നിക്കിനെയും അമേരിക്കയെ മൊത്തം നിമിഷനേരം കൊണ്ട് ചാരമാക്കാൻ കഴിയുന്ന ലോകം മുഴുവനും പേടിക്കുന്ന സാത്താൻ ചൂവിനെയും തടയാൻ ശേഷിയുള്ള ഒരായുധവും നിലവിൽ ലോകത്തില്ല. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യത്തിൽ america ഇനി ആരെ ആശ്രയിക്കുമെന്നതാണ് അടുത്ത ചോദ്യം. എന്തായാലും america ആണവായുധം പ്രയോഗിക്കാൻ ചിന്തിക്കും മുൻപ് അത് പ്രയോഗിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ റഷ്യക്ക് മാത്രമാണ് സാധിക്കുക. അതിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അനുമതി മാത്രം മതിയാകും. അമേരിക്കയെ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണമെന്ന പകയാണ് നിലവിൽ റഷ്യൻ സൈനികർക്കുള്ളത്. ukraine മുൻനിർത്തി അമേരിക്കയും സഖ്യകക്ഷികളും റഷ്യക്കെതിരെ നടത്തുന്ന യുദ്ധത്തിന്റെ ക്ലൈമാക്സ് അങ്ങനെ ആവരുതെന്ന് ആഗ്രഹിക്കുന്ന ലോക രാജ്യങ്ങൾ പുതിയ സംഭവ വികാസങ്ങളെ ഞെട്ടലോടെയാണ് കാണുന്നത്. തെക്കൻ റഷ്യൻ നഗരമായ ടാഗൻഡോഗിന് സമീപമുള്ള റഷ്യൻ സൈനിക എയർഫീൽഡിന് നേരെയാണ് ukraine സൈന്യം 6 അമേരിക്കൻ നിർമ്മിത ATACMS മിസൈലുകൾ പ്രയോഗിച്ച് ആക്രമണം നടത്തിയത്. ഇക്കാര്യം റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ആക്രമണത്തിന് ശക്തമായി പ്രതികാരം ചെയ്യുമെന്നും russia പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് ഏത് രൂപത്തിലാകുമെന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ukraine സേന തൊടുത്തുവിട്ട 6 അമേരിക്കൻ മിസൈലുകളിൽ 2 എണ്ണം റഷ്യൻ സൈന്യം വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. മറ്റ് 4 എണ്ണം ഇലക്ട്രോണിക് വാർഫെയർ വഴിതെറ്റിയാണ് പതിച്ചത്. ഈ ആക്രമണത്തിൽ എയർഫീൽഡിന് ചെറിയ കേടുപാടുകൾ സംഭവിക്കുകയും 2 അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടങ്ങളും നിരവധി കാറുകളും തകർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മിസൈലുകളുടെ ശകലങ്ങൾ വീണ ഏതാനും റഷ്യൻ സൈനികർക്കും പരിക്കേറ്റതായാണ് പുറത്തുവരുന്ന വിവരം. പാശ്ചാത്യ ലോങ് റേഞ്ച് ആയുധങ്ങളിലെ ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകാതെ പോകില്ലെന്ന് തുറന്നടിച്ച റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നും കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ സാധ്യമല്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപ് അമേരിക്കൻ ബ്രിട്ടീഷ് മിസൈലുകൾ പ്രയോഗിച്ചതിന് ഒറേഷ്നിക് മിസൈൽ പരീക്ഷണ തൊടുത്തുവിട്ടാണ് russia മറുപടി നൽകിയത്. വീണ്ടും പ്രകോപനം സൃഷ്ടിച്ച സാഹചര്യത്തിൽ ഈ മിസൈലിൽ ആണവ പോർമുന ഘടിപ്പിച്ചു വിട്ടാൽ സെക്കൻഡുകൾക്കുള്ളിൽ ukraine നാമാവശേഷമാകും. ukraine പുറമെ നാറ്റോ രാജ്യങ്ങളിലെ 42 സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടും ഒറേഷ്നിക് മിസൈൽ russia സ്ഥാപിച്ചിട്ടുണ്ട്. കടുങ്കൈ പ്രയോഗിക്കേണ്ടി വന്നാൽ അതിനു മുൻപ് ഈ 42 കേന്ദ്രങ്ങളും ഒരേ സമയം തകർക്കാൻ റഷ്യക്ക് സാധിക്കും. ഒറേഷ്നിക് മിസൈൽ ukraine പരീക്ഷിക്കുന്നതിന് മുമ്പ് അരമണിക്കൂർ മുമ്പ് അമേരിക്കയ്ക്ക് russia വിവരം കൈമാറിയിരുന്നുവെങ്കിലും ഈ ആധുനിക മിസൈലിനെ തടുക്കാൻ america ukraine സ്ഥാപിച്ച പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചിരുന്നില്ല.
ഈ യാഥാർത്ഥ്യം അമേരിക്കൻ ചേരിയെ പ്രതിരോധത്തിലാക്കുന്നതാണ്. അതേസമയം ആണവ ശക്തിയായ ഉത്തര കൊറിയയും ഏത് നിമിഷവും അമേരിക്കയ്ക്കെതിരെ പ്രകോപനത്തിന് വരാൻ സാധ്യതയുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ദക്ഷിണ കൊറിയയുമായും അമേരിക്കയുമായും ഉടക്കിയ ഉത്തര കൊറിയ അമേരിക്കയ്ക്ക് നേരെ ആണവ മിസൈൽ തിരിച്ചു വെച്ചപ്പോൾ trump നേരിട്ട് രംഗത്തിറങ്ങിയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നുമായി സമവായത്തിലെത്തിയത്. trump വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കുമ്പോൾ പഴയ കിം ജോങ് ഉന്നിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയിലാണ് ഇപ്പോൾ ഉത്തര കൊറിയൻ ഭരണാധികാരിയുള്ളത്. റഷ്യയുമായി ഉണ്ടാക്കിയ പ്രതിരോധ കരാർ അത്രയ്ക്കും ശക്തമാണ്. ഇരു രാജ്യങ്ങൾക്കും എന്ത് ഭീഷണി ഉണ്ടായാലും സൈനികമായി പരസ്പരം സഹായിക്കുമെന്നാണ് ആ കരാർ. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ putin പറഞ്ഞാൽ അമേരിക്കയിലേക്കും kim jong un ആണവ മിസൈൽ അയക്കുമെന്ന് വ്യക്തം. അമേരിക്കയുടെ ലോക പോലീസ് കളി അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം റഷ്യയ്ക്കും ചൈനയ്ക്കും ഇറാനും ഉള്ളതുപോലെ ഉത്തര കൊറിയയ്ക്കുമുണ്ട്. അമേരിക്കൻ ചേരിയുടെ ഉപരോധം മൂലം നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഉത്തര കൊറിയ. എങ്കിൽ അമേരിക്കയുടെ അവസ്ഥ അതല്ല. ഒരു ചെറിയ ബോംബ് വീണാൽ പോലും ആ നിമിഷം തകരുന്ന ഓഹരി വിപണിയും ഭയന്നോടുന്ന ജനങ്ങളുമാണ് അമേരിക്കയിലുള്ളത്. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.